എല്ലാവർക്കും സാദര നമസ്കാരം. Pooja Pushpam ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് കർക്കിടക വാവിന് ആചരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ വാവിന് ബലിതർപ്പണം ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത ആളുകൾ ഏതൊക്കെ വിഭാഗത്തിലുള്ളവരാണ് എന്നതാണ്. ദക്ഷിണായനത്തിലെ ആദ്യ വാവാണ് കർക്കിടക വാവ്. ഇത് നമ്മളുടെ പിതൃക്കൾക്ക് വേണ്ടി, അറിഞ്ഞും അറിയാതെയും മരണപ്പെട്ടു പോയ പിതൃക്കളുടെ ആത്മശാന്തിക്ക് വേണ്ടി, അവരുടെ മോക്ഷത്തിന് വേണ്ടി ഇപ്പോൾ ഉള്ള തലമുറയിലെ ആളുകൾ അനുഷ്ഠിക്കേണ്ടുന്ന ഒരു കർമ്മമാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ബലിയിടുന്നതിൻ്റെ തലേന്ന് ഒരിക്കൽ ആചരിക്കേണ്ടത് അല്ലെങ്കിൽ ഒരിക്കൽ ഊണ് ആചരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു ചിട്ടയാണ്. ഒരിക്കലൂണ് അല്ലെങ്കിൽ ഉപവാസം എന്നൊക്കെ പറയുന്നത് പലർക്കും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മുൻപ് കാലങ്ങളിലൊക്കെ ഉപവാസം തന്നെയായിരുന്നു ബലിയിടുന്നതിൻ്റെ തലേന്ന് ആചരിച്ചിരുന്നത്. എന്നാൽ കാലം മാറിയപ്പോൾ അത് കാലത്തിനൊത്ത് മാറ്റങ്ങൾ വന്നു എന്ന് വേണം കരുതാൻ. അരിയാഹാരം ഒരിക്കൽ മാത്രം കഴിക്കുക. ഉച്ചയ്ക്ക് മുമ്പുള്ള സമയത്ത് കഴിക്കുകയാണെങ്കിൽ അത്രയും ഉത്തമം. ശേഷിച്ച സമയങ്ങളിൽ അമിത ഭക്ഷണം കഴിക്കാതിരിക്കുക. താമസമായ ഭക്ഷണങ്ങൾ, അതായത് എരിവ്, പുളി എന്നിവ അധികം ചേർന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കൂടുതലും ഫലമൂലാദികൾ, പഴങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് ആഹാര സാധനങ്ങൾ, അരി ഒഴിച്ചുള്ളത് എന്തും കഴിക്കാം എന്നാണ് ഇപ്പോൾ ആചരിച്ചു വരുന്ന ഒരു ചിട്ട. ബലിയിടുന്നത് നമ്മൾ ക്ഷേത്രത്തിലോ ക്ഷേത്രത്തിന് സമീപത്തുള്ള സ്ഥലങ്ങളിലോ മറ്റോ ആണെങ്കിലും വീട് തലേന്ന് തന്നെ ശുദ്ധിയായി വയ്ക്കുക. രണ്ടു നേരവും തൂത്തു തുടച്ച് വീടും പൂജാമുറിയും അല്ലെങ്കിൽ പൂജായിടവുമൊക്കെ വൃത്തിയായി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കഴിയുന്നതും രാവിലെ തന്നെ കുളിച്ച് ശുദ്ധമായ വസ്ത്രങ്ങൾ മാത്രം അന്ന് ധരിക്കുവാൻ ശ്രദ്ധിക്കുക. കുളിച്ച് രാവിലെയും വൈകിട്ടും ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുന്നതും അവനവനാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതുമൊക്കെ നല്ലത് തന്നെയാണ്. ഇത് നിർബന്ധമില്ല, എന്നാലും അത് ആചരിക്കുന്നവർ അത് ആചരിക്കുന്നത് തന്നെയാണ് ഉത്തമം. മുൻപ് കാലങ്ങളിൽ തലേ ദിവസം കിടക്കുന്നത് പായ വിരിച്ച് വേണം എന്നൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെയാണ് മുൻപ് കാലങ്ങളിലുള്ള അല്ലെങ്കിൽ മുൻ തലമുറകൾ ചെയ്തു വന്നിരുന്നത്. ഇന്നത്തെ സാഹചര്യത്തിലും ജീവിതത്തിലുമൊക്കെ അത് എത്ര പേർക്ക് സാധ്യമാകും എന്നറിയില്ല. എന്നാലും ശുദ്ധിയായ കിടപ്പുമുറിയും ശുദ്ധിയായ കിടപ്പിടവും ഒരുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മുൻപ് ഉപയോഗിച്ച ബെഡ്ഷീറ്റുകൾ, പുതപ്പുകൾ എന്നിവ ഉപയോഗിക്കാതെ കഴിയുന്നതും തലേ ദിവസം, ബലിയിടുന്നതിൻ്റെ തലേ ദിവസം ശുദ്ധിയായ ഇടത്ത് തന്നെ കിടക്കുവാൻ ശ്രദ്ധിക്കുക. പലർക്കും സംശയമുള്ള അല്ലെങ്കിൽ പലർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്. അതായത് തലേന്ന് ഒരിക്കൽ ആചരിക്കുന്നതോടുകൂടി രാവിലെ ചിലപ്പോൾ നന്നായി വിശന്നിട്ടായിരിക്കും ഉണർന്നെണീക്കുക. അപ്പോൾ എന്തെങ്കിലും ചായയോ കാപ്പിയോ അല്ലെങ്കിൽ ലഘു ഭക്ഷണമോ ഒക്കെ കഴിക്കാമോ എന്നുള്ള സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. അത്തരത്തിൽ ഒന്നും തന്നെ കഴിക്കാതെ രാത്രി 12 മണിക്ക് ശേഷം, തലേ ദിവസം രാത്രി 12 മണിക്ക് ശേഷം പിറ്റേന്ന് ബലിയിട്ട് കഴിയുന്നത് വരെ ഒന്നും തന്നെ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് തീരെ നിവർത്തിയില്ല എങ്കിൽ രോഗാതുരരായ ആൾക്കാരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും വെള്ളമോ വല്ലതും കുടിക്കുക എന്നുള്ളതല്ലാതെ ചായ, കാപ്പി തുടങ്ങിയ പാനീയങ്ങൾ പോലും കുടിക്കാതെ വേണം ബലികർമ്മങ്ങൾ ചെയ്യുവാനെന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബലിയിടുന്നതിനെക്കുറിച്ചുള്ള ഒരു ചൊല്ല് എന്താണെന്ന് വെച്ചാൽ ഇല്ലം വല്ലം നെല്ലി എന്നുള്ളതാണ്. ഇതിൽ ഇല്ലം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്വന്തം വീട്. നമ്മുടെ വീടുകളിലും നമുക്ക് ബലിയിടാം. വീട്ടിലാണ് ബലി അർപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായും ഒരു ആചാര്യൻ്റെ മേൽനോട്ടത്തിൽ നിർദ്ദേശങ്ങളനുസരിച്ച് വേണം ബലിയിടുവാൻ. ഇല്ലം. വല്ലം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നത് പോലെ തിരുവനന്തപുരത്തുള്ള തിരുവല്ലം ശ്രീ പരശുരാമസ്വാമി ക്ഷേത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ നെല്ലി എന്ന് പറയുന്നത് തിരുനെല്ലി. ഈ മൂന്ന് സ്ഥലങ്ങളിൽ ബലിയർപ്പിക്കുന്നതാണ് പ്രധാനമായി പറയുന്നതെങ്കിലും ഇന്ന് എല്ലായിടത്തും മിക്ക അമ്പലങ്ങളിലും തീർത്ഥസ്ഥലങ്ങളല്ലാത്തയിടത്തും എന്തിന് ഒരു ബലി അർപ്പിക്കുവാൻ അല്ലെങ്കിൽ ബലി ഇട്ടതിന് ശേഷം ബലി ഒഴുക്കുവാൻ പറ്റുന്ന നീരൊഴുക്കില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഇന്നത്തെ കാലത്ത് ബലി കർമ്മങ്ങൾ ചെയ്തു വരുന്നുണ്ട്. കഴിയുന്നതും തീർത്ഥസ്ഥലങ്ങൾ തന്നെ, അതും ഒഴുക്കുള്ള ജലാശയങ്ങളുള്ള അമ്പലമോ അതുപോലെയുള്ള സ്ഥലങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക. കൂടുതലും ആലുവ പോലെയുള്ള സ്ഥലങ്ങളിലും വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം പോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഇന്ന് ധാരാളം ആളുകൾ ബലി അർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നീരൊഴുക്കുള്ള സ്ഥലങ്ങളിൽ തന്നെ ബലിയർപ്പിക്കുവാനാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അത്തരം സ്ഥലങ്ങൾ ലഭ്യമല്ല എങ്കിൽ നമുക്ക് സാഹചര്യത്തിനും കാലത്തിനും ഒത്തവണ്ണം നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്ര സന്നിധിയിലും ബലിയർപ്പിക്കുന്നതിൽ തെറ്റില്ല. ബലിയർപ്പിക്കാൻ പോകുന്ന ദിവസം രാവിലെ വീട്ടിൽ നിന്ന് കുളിച്ചു പോയി ബലിയിടുന്നവരുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ പോലും ഈറൻ അണിഞ്ഞ് ബലിയിടുവാൻ സൗകര്യമുള്ള ഒരിടത്താണ് ബലിയിടുന്നതെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. കഴിയുന്നതും ബലിക്ക് മുൻപും ബലിക്ക് ശേഷവും മുങ്ങിക്കുളിക്കുന്നത് അല്ലെങ്കിൽ കുളിക്കുന്നത് അത്യുത്തമമായി പറയപ്പെടുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ബലിയിടുന്നതിന് മുമ്പ് ആഹാര സാധനങ്ങളും ഒന്നും കഴിക്കാതിരിക്കുക. ബലിയിട്ടതിന് ശേഷം കഴിയുമെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദമോ മറ്റോ അല്പം കഴിച്ചതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുവാൻ ശ്രദ്ധിക്കുക. ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പോകുന്നവർ മറക്കാതെ കൂടെ കരുതേണ്ട ഒന്നാണ് ഒരു തോർത്ത്. പുതിയ ഒരു തോർത്ത് കരുതുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പലരും ഉപയോഗിച്ച തോർത്തും മറ്റും കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യരുത്. കാരണം ബലി അർപ്പിക്കുമ്പോൾ വസ്ത്രം സമർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പരേതരായ അല്ലെങ്കിൽ പിതൃക്കളുടെ ആത്മാക്കൾക്ക് വേണ്ടി വസ്ത്രം സമർപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആ സമയത്ത് വസ്ത്രമായിട്ടല്ല, ആ പുതു വസ്ത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ തോർത്തിൽ നിന്ന് ഒരു നൂല് നമ്മൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മറക്കാതെ ഒരു പുതിയ തോർത്ത് കൂടെ കരുതുക. ചില ക്ഷേത്രങ്ങളിൽ ബലികർമ്മത്തിന് ചെല്ലുമ്പോൾ നമുക്ക് പുതുവസ്ത്രത്തിൻ്റെ, കോടി വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം നൽകുന്നതും കാണാറുണ്ട്. ഇങ്ങനെയാണെങ്കിലും തെറ്റില്ല. എന്നാലും ഒരു തോർത്ത് കൂടെ കരുതുക.
അതുപോലെ നമ്മൾ ബലി അർപ്പിക്കുന്നത് നമ്മളുടെ 7 തലമുറയ്ക്ക് മുമ്പുള്ള പിതൃക്കൾക്ക് വേണ്ടിയാണെന്നും 21 തലമുറയ്ക്ക് വേണ്ടിയുള്ള പിതൃക്കൾക്ക് വേണ്ടിയാണെന്നുമൊക്കെയുള്ള സങ്കല്പങ്ങളും മറ്റും പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. എന്തായാലും നമുക്ക് അറിയാവുന്നതും അറിയാത്തതുമായ പിതൃക്കൾക്ക് വേണ്ടി അവരെ സങ്കല്പിച്ചുകൊണ്ടാണ്, അവരുടെ മോക്ഷത്തിന് വേണ്ടിയാണ് നമ്മൾ ബലി അർപ്പിക്കുന്നതെങ്കിലും ഫലത്തിൽ നമ്മളുടെയും നമ്മളുടെ അനന്തര തലമുറയുടെയും ഗുണത്തിനും നമ്മളുടെ ജീവിതത്തിൽ നന്മ പ്രദാനം ചെയ്യുന്നതിനും വേണ്ടിയാണ്, അല്ലെങ്കിൽ നന്മ ലഭിക്കുന്നതിനും വേണ്ടി കൂടിയാണ് ഈ പിതൃക്കളെ സംതൃപ്തിപ്പെടുത്തുന്ന ഈ ബലികർമ്മം നാം അനുഷ്ഠിച്ചു പോരുന്നത്. ഇനി ഇതിൽ തന്നെ ആർക്കൊക്കെയാണ് ബലികർമ്മങ്ങൾ അർപ്പിക്കാൻ കഴിയാതെ പോകുന്നത്, അല്ലെങ്കിൽ അത് ഏത് കൂട്ടത്തിൽപ്പെട്ടവർക്കാണ് കർക്കിടക വാവിന് ബലി അർപ്പിക്കാൻ കഴിയാത്തത് എന്ന് നോക്കാം. പ്രത്യേകിച്ച് പുല വാലായ്മ ഉള്ളവർ ബലി അർപ്പിക്കരുതെന്നാണ് ശാസ്ത്രം. അതുപോലെ തന്നെ നമ്മളുടെ ഗൃഹത്തിൽ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 16 കഴിയാതെ ബലി അർപ്പിക്കരുത്. അതുപോലെ തന്നെ ആർത്തവമുള്ള സ്ത്രീകൾ ആർത്തവകാലത്ത് ബലി അർപ്പിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകൾ 6 മാസം വരെയുള്ള കാലയളവിൽ അവർക്ക് ബലി അനുവദനീയമാണ്. 6 മാസത്തിന് ശേഷം അവർക്ക് ബലിയിടാൻ സാധിക്കുന്നതല്ല, അത് അനുവദനീയമല്ല. ഇതിൽ പറഞ്ഞവരൊഴിച്ച് ബാക്കി ഏത് കൂട്ടർക്കും ബലി അർപ്പിക്കാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് പലരും മതഭേദം കൂടാതെ തന്നെ പലയിടത്തും ഈ ബലികർമ്മങ്ങൾ പിതൃക്കൾക്ക് വേണ്ടി അനുഷ്ഠിക്കുന്നുണ്ട്. നമ്മൾ വിദ്യാരംഭം കുറിക്കുന്നത് പോലെ തന്നെ ഒരു ജീവിതത്തിലെ പ്രധാനപ്പെട്ട കർമ്മമായി ഈ ബലികർമ്മങ്ങൾ മാറിയിട്ടുള്ള കാലത്താണ് നാം ജീവിക്കുന്നത്. എല്ലാവരും കൃത്യമായ ചിട്ടകളും ആചാരങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ കർക്കിടക വാവിന് ബലി അർപ്പിച്ച് പിതൃക്കളുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഓം നമഃ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.